മലയാളം എഴുതാനും വായിക്കാനും.
നമസ്കാരം, bigg boss malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രാവിലെ തന്നെ അടി പൊട്ടിയിട്ടുണ്ട്. ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആര്യൻ ഖത്തോരിയ, ആര്യൻ ഖത്തോരിയും നമ്മുടെ കോമണറായ അനീഷും തമ്മിലുള്ള ഒരു അടി പൊട്ടിയിട്ടുണ്ട്. മലയാളം സംസാരിക്കാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, മലയാളം വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞൊരു പ്രാന്തനെ പോലെ എന്തോ ചെറിയ പ്രശ്നം ഉണ്ടെന്ന് പോലും അതുപോലെ ഇങ്ങനെ പ്രാന്തനെ പോലെ ഈ പറയുന്ന അനീഷ് നടക്കുന്നുണ്ട്. അനീഷ് കോമണറാണ്. വന്ന് കയറി ഒന്ന് അനാവശ്യമായ കണ്ടന്റുകൾ ഉണ്ടാക്കാൻ അനാവശ്യമായ ചൊറിച്ചിലുകൾ നടത്തുകയാണ്. അതായത് കഴിഞ്ഞ വർഷം നമ്മുടെ രതീഷ് നടത്തിയതുപോലെ അല്ലെങ്കിൽ മുമ്പത്തെ ഈ പറയുന്ന നമ്മുടെ പൊളി ഫിറോസിനെയൊക്കെ അനുകരിച്ചുകൊണ്ട് അമിതമാകുന്നു. ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ യവനും പുറത്തു പോകുമോ എന്നെനിക്ക് ഡൗട്ട്. ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്, മനസ്സിലായോ? ഇങ്ങനെയുള്ള ഫൈറ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കാരണം ഒരു കോമണറായിട്ട് ഇത്രയും ലക്ഷങ്ങൾ അപ്ലൈ ചെയ്ത് കിട്ടിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അനീഷ്. എന്നിട്ട് അവിടെ നിന്ന് ഇതുപോലുള്ള പിന്നെന്താണ് അനാവശ്യമായ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത് പ്രേക്ഷകരിൽ വെറുപ്പ് സമ്പാദിക്കും, വെറുപ്പീര് സമ്പാദിക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. സംഭവം ഞാൻ പറയാം. സംഭവം മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഈ ബിഗ് ബോസിന്റെ നിയമങ്ങൾ ഇറങ്ങിയ ഒരു ഫയലുണ്ടല്ലോ, ആ നിയമങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇവരെല്ലാവരും ഇരുന്നിങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുന്നു. അബ്ഹർ ഖാൻ ആ ഒരു പിന്നീട് ആ സാധനം എടുത്ത് ഇങ്ങനെ ഓരോ നിയമങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആര്യൻ വന്നിട്ട് ഈ ഒരു സാധനം, അപ്പൊ എല്ലാവരും ഒത്തുകൂടി ഇങ്ങനെ ഓരോ നിയമങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ആര്യൻ വന്നിട്ട് ഇങ്ങനെ ഞാനൊന്ന് വായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെന്റൻസ് വായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. തൊട്ടടുത്ത് ഈ പറയുന്ന അനീഷ് ഉണ്ട്. അത് വായിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവന് പെട്ടെന്നുള്ള ഫ്ലുവന്റ് ആയിട്ട് വായിക്കാൻ പറ്റുന്നില്ല. മാതാപിതാക്കൾ എന്ന് പറയുന്ന സംഭവത്തിൽ മാതാപിതാ അങ്ങനെ എന്തോ പറയുമ്പോൾ ഇവൻ അവിടെ ഇരുന്നുകൊണ്ട് പറയും, അതായത് അനീഷ് അടുത്തിരുന്നുകൊണ്ട് പറയും, ഇത് മലയാളം ബിഗ് ബോസ് ആണ്, അതുകൊണ്ട് തന്നെ മലയാളം ബിഗ് ബോസിൽ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം, മലയാളം വായിക്കാനും പിന്നെ എഴുതാനും അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നു. അവിടെ വെച്ചപ്പോ ആര്യൻ തിരിച്ചു പറയുന്നു, അങ്ങനെ ഒരു നിർബന്ധമൊന്നും ഇല്ല എന്ന് പറയുന്നു. പക്ഷെ ഈ പറയുന്ന അനീഷ് അവിടെ നിന്ന് വീണ്ടും വീണ്ടും ചൊറിയുമ്പോൾ അവിടെ എന്ത് ചെയ്യും, യഥാർത്ഥം പറഞ്ഞാൽ അടി പൊട്ടിയത് അഭിശ്രീയുമായിട്ടാണ്, അഭിഷേകുമായിട്ടാണ് അടി പൊട്ടിയത്. ആര്യൻ എന്ത് ചെയ്തു അവിടെ ഇങ്ങനെ പറഞ്ഞുവെങ്കിലും അടി പൊട്ടിയത് അഭിഷേകുമായിട്ടാണ്. അഭിഷേക് തപ്പനെ ചാടി എണീറ്റിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഫൈറ്റ് ആവുന്നു. അത് ആരാ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ പറഞ്ഞ, ഒരു സെൻസ് ഇല്ലാതെ അല്ലെങ്കിൽ എന്താണ് ഒരു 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 മാനേഴ്സ് ഇല്ലാതെ എന്തിനു സംസാരിക്കുന്നു, ഒരു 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 പിന്നെ ബഹുമാനമില്ലാതെ നീ എന്തിനു സംസാരിക്കുന്നു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നീട് പൊരിഞ്ഞ അടിയാണ്. രണ്ടുപേരും ഇപ്പൊ അടി കൂടുമെന്നുള്ള രീതിയിൽ തൈ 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു വിഷയമായിട്ട് അഭിഷേക് അതിനെ കാണണമെന്ന് ചോദിച്ചാൽ അതും ഇല്ലായിരുന്നു. ഇവിടെ ഒരു പിന്നെ എന്താണ് പറയുക, ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആര് ശ്രമിക്കുകയാണ്, ഒരു ഈ പറയുന്ന നമ്മുടെ അനീഷ് ശ്രമിക്കുകയാണ്. അവിടെ ഈ പറയുന്ന എന്താണ് അഭിഷേക് ചെന്ന് ഇടപെടുകയും അത് പിന്നെ വലിയൊരു ഫൈറ്റിലേക്ക് മാറുകയും ചെയ്യുന്നു. ഈ പറയുന്ന അനീഷ് ഉടനീളം ഈ സ്റ്റേജിൽ മൊത്തം ഈ പറഞ്ഞതുപോലെ മലയാളം സംസാരിക്കാനും പിന്നെ എഴുതാനും അറിഞ്ഞിരിക്കണം, മലയാളം സംസാരിക്കാനും എഴുതാനും അങ്ങനെ ഒരു ഭ്രാന്തനെ പോലെ നടക്കുന്നു. ആൾക്കാർ ബേക്കിൽ നടന്ന് ഇവന്റെ അടുത്ത് എന്തൊക്കെ പറയുന്നുണ്ട്, ഇവൻ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റു പലരും ഷാരിയൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് അവൻ എന്തിന് കണ്ടന്റ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു കരടായിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അമിതമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞതുപോലെ ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ രതീഷിന്റെ അവസ്ഥ വരും എന്നുള്ളതാണ്. ഇപ്പൊ ഏതാണ്ട് സെറ്റിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അടി പൊട്ടി പുറപ്പെടാം എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഈ പറയുന്ന അനീഷിന് എഗെയിൻസ്റ്റ് ആയിട്ടുണ്ട്. അത് തന്നെയാണ് അനീഷിന്റെ പിന്നീട് ആഗ്രഹവും അല്ല അജണ്ടയും അത് തന്നെയാണ്. പക്ഷേ കൂടിപ്പോയി കഴിഞ്ഞാൽ അനാവശ്യ കാര്യങ്ങളിൽ പോയി ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുന്നത് അനീഷിന് തന്നെയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം.